കണ്ണിലിത്തിരി കൺമഷിയും എഴുതി ഒരു ചെറിയ പൊട്ടും വെച്ച് എവിടെയും ഒരുങ്ങിപ്പോയ കാലം കഴിഞ്ഞു. വിത്തൗട്ട് മേക്കപ്പ് ആണെങ്കിലും മിനിമം അഞ്ച് പ്രൊഡക്റ്റ് എങ്കിലും ഉപയോഗിക്കാതെ പോകാൻ നമുക്കാവില്ല. അതാണ് നാട്ടിലെ അവസ്ഥ. ഇന്ന് ലെയർ മേക്കപ്പിന്റെ കാലമാണ്. സ്കിൻ കെയർ കഴിഞ്ഞ് മോയ്സ്ചറൈസറും സൺസ്ക്രീനും കളർ കറക്ഷനും ഫൗണ്ടേഷൻ ക്രീമും കോണ്ടൂറിങ്ങും ഐബ്രോ സെറ്റിങ്ങും I മേക്കപ്പും ലിപ് മേക്കപ്പും ചേർന്ന് മേക്കപ്പ് കഴിഞ്ഞിറങ്ങുമ്പോഴേക്കും നമ്മൾ വേറെ ആളായി മാറും. ഒരു ഇച്ചിരി മേക്കപ്പ് ഇല്ലാതെ പുറത്തു പോവുക എന്ന് പറയുന്നത് അൺസൈക്കബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇനി നാച്ചുറൽ മേക്കപ്പ് ആണെന്ന് പറഞ്ഞാലും കുറേ പ്രൊഡക്റ്റ് ഇട്ടേ പറ്റൂ. കാണാൻ നല്ല ചന്തവും കോലമൊക്കെ ഉണ്ടെങ്കിലും ഇതിന്റെ പിറകിലെ ഭയാനകമായ കാര്യം കേൾക്കാതെ പോകരുത്. ഇനിയും അത് കേട്ടാലും നമ്മൾ കേൾക്കാത്ത പോലെ നിൽക്കും. കാരണം അത്രയേറെ സ്വാധീനമാണ് മേക്കപ്പ് ഐറ്റംസിന് നമ്മളിൽ ചെലുത്തുന്നത്. തുടർച്ചയായ മേക്കപ്പിന്റെ ഉപയോഗം നമ്മളെ അതീവ സുന്ദരിയാക്കുമെന്നുള്ള ധാരണയൊന്നും വേണ്ട. ലോകോത്തര ബ്രാൻഡുകളുടെ ക്വാളിറ്റി ഇല്ലാത്ത ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളും കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ച് നിർമ്മിച്ചല്ലാത്ത പ്രൊഡക്റ്റുകളും ശരീരത്തിന് വലിയ ദോഷം തന്നെ ചെയ്യും. സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണത്തിൽ മെർക്കുറിയുടെ ഉപയോഗം എടുത്തു പറയേണ്ട ഒന്നാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക മേക്കപ്പ് പ്രൊഡക്റ്റുകളിലും ഈ സാധനം നമുക്ക് കാണാൻ പറ്റും. ഡ്രഗ്സ് കൺട്രോളർ ജനറൽ ഓഫ് ഇന്ത്യയുടെ ശുപാർശ പ്രകാരം മെർക്കുറി അധിഷ്ഠിത സൗന്ദര്യവർദ്ധക വസ്തുക്കൾ നിരോധിച്ചിരിക്കുന്നതിനെ കേന്ദ്രം ആലോചിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മെർക്കുറിയും അതിന്റെ സംയുക്തങ്ങളും ഉണ്ടാക്കുന്ന ദോഷകരമായ ഫലങ്ങളിൽ നിന്ന് മനുഷ്യന്റെ ആരോഗ്യത്തെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ആഗോള കൺവെൻഷന്റെ നിർദ്ദേശങ്ങളും സർക്കാർ പരിഗണിക്കുന്നുണ്ടെന്നാണ് സൂചന. ഡി സി ജി ഐ പാസാക്കിയ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ഒരു പി പി എമ്മിൽ കൂടുതൽ അടങ്ങിയ എല്ലാ മെർക്കുറി അധിഷ്ഠിത സൗന്ദര്യവർദ്ധക വസ്തുക്കളും നിരോധിക്കുന്നത് സംബന്ധിച്ചാണ് കേന്ദ്രം പരിഗണിക്കുന്നത്. വെളുത്തിട്ട് പാറാൻ ഉപയോഗിക്കുന്ന എല്ലാ ക്രീമുകളിലും മെർക്കുറി ആവശ്യത്തിലധികം ചേർക്കാറുണ്ട്. ആന്റി ഏജിംഗ് ക്രീമുകളും I makeup, skin whitening ലോഷനുകൾ, നെയിൽ പോളിഷുകൾ തുടങ്ങിയ മേക്കപ്പ് ഉൽപ്പന്നങ്ങളിലാണ് മെർക്കുറി കൂടുതലായും ഉപയോഗിക്കുന്നത്. അമിതമായ മേക്കപ്പ് ഉപയോഗം മൂലം മുഖത്തിന് മാത്രമാണ് കേട് എന്ന് വിചാരിക്കേണ്ട. ശരീരത്തിലുള്ള സകല അവയവങ്ങളും ചിലപ്പോൾ പണി തരാം. പണി തരാം എന്നല്ല, പണി കിട്ടിയ ആൾക്കാർ ചുറ്റും ഉണ്ട്. അമിതമായ മേക്കപ്പ് ഉപയോഗിച്ചാൽ ചർമ്മത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാം. ചർമ്മം വരണ്ടുണങ്ങിയതാവാം, ചുവപ്പ്, ചൊറിച്ചിൽ, മുഖക്കുരു തുടങ്ങിയ പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മേക്കപ്പ് ഉൽപ്പന്നങ്ങൾ അമിതമായി ഉപയോഗിക്കുമ്പോൾ ചർമ്മത്തിലെ സ്വാഭാവിക എണ്ണമയം നഷ്ടപ്പെടുകയും ചർമ്മം വരണ്ടതാവുകയും ചെയ്യും. കൂടാതെ മേക്കപ്പ് ബ്രഷുകൾ വൃത്തിയാക്കാതെ ഉപയോഗിച്ചാൽ അണുബാധയും ഉണ്ടാകും. മേക്കപ്പ് ഉൽപ്പന്നങ്ങൾ ചർമ്മത്തിലെ സുഷിരങ്ങൾ അടയ്ക്കുന്നതിലൂടെ മുഖക്കുരു ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ടാകും. ചർമ്മത്തിൽ ചുവപ്പ്, ചൊറിച്ചിൽ, ചിലർക്ക് ചില മേക്കപ്പ് ഉൽപ്പന്നങ്ങൾ രാസവസ്തുക്കളോട് അലർജിയും ഉണ്ടാകാം.
ഇത് ചർമ്മത്തിൽ ചൊറിച്ചിൽ ഉണ്ടാക്കാം, നീർവീക്കം ഉണ്ടാക്കാനൊക്കെ കാരണമായി തീരും. ചർമ്മത്തിൽ ചുളിവുകൾ അമിതമായി മേക്കപ്പ് ഉപയോഗിക്കുന്നതിലൂടെ സംഭവിക്കാം. ചർമ്മത്തിന്റെ ഇലാസ്തികതയും കുറയ്ക്കുകയും ചുളിവുകൾ വരാനും കാരണമാവുകയും ചെയ്യും. മിക്ക മേക്കപ്പ് സാധനങ്ങളും പലരുടെയും ആത്മവിശ്വാസം കൂട്ടുന്ന ഒന്നായി കാണുന്നു. അത് വളരെ നല്ലത് തന്നെ. പക്ഷേ അത് ഉപയോഗിക്കുമ്പോൾ അതിന് എന്തെല്ലാം ദോഷങ്ങളും ഗുണങ്ങളും വരുമെന്ന് മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുക.